ഗെയ്സ്, അങ്ങനെ പോവാണ്. ബൈ.
പോയിക്കോ പോയിക്കോ, ടാറ്റ ടാറ്റ.
ചക്കര അവിടെ തന്നെ നിന്നോട്ടോ.
ഞാൻ ഇവിടെ തന്നെ നിക്കണേ.
കോമഡി കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ, കാര്യങ്ങളൊക്കെ നോക്കണം.
ആയിക്കോട്ടെ.
പറഞ്ഞൊക്കെ ഓർമ്മ ഉണ്ടല്ലോ?
തിരിച്ചു വരുമ്പോ ഞങ്ങളുടെ കൂടെ വരരുത് കേട്ടോ.
ഇല്ല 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 ഇല്ല. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ ഒന്നും മറക്കണ്ട, അതേപോലെ തന്നെ ചെയ്തോളുണ്ട് കേട്ടോ. ആ, അപ്പൊ ഏതായാലും പോയി തരാം. ബൈ.
ടാറ്റ.
ആ, ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ റമീസ് ഇന്ന് തിരിച്ച് ലീവൊക്കെ കഴിഞ്ഞ് പിന്നെ ഗൾഫിലോട്ട് പോവാണ് കേട്ടോ. ഗൾഫിലോട്ട് പോകണമെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി കാണും എവിടെയാണെന്ന്. തിരിച്ച് ലീവൊക്കെ കഴിഞ്ഞ് അവൻ്റെ പഴയ ജോലിയിലേക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അതായത് പട്ടാമ്പിയിൽ അവൻ ജോലി ചെയ്യുന്ന സ്ഥലം നിങ്ങൾക്കറിയാം, നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പട്ടാമ്പിയിൽ അവിടെ ഗ്രാഫിക് ഡിസൈനറായിട്ടാണ് ജോലി. അപ്പോൾ ജസ്റ്റ് അന്ന് നമ്മൾ പാലക്കാട് നിന്ന് ഞാനും ചക്കരയും കൂടെ വന്നപ്പോൾ നമ്മളൊപ്പം കാറിൽ വന്നതാണ്. അപ്പോൾ വന്നിട്ട് എന്ത് ചെയ്തു, തിരിച്ച് പോകാനായിക്കാണ്. അതായത് 2-3 ദിവസം വന്നിട്ട്, 2-3 അല്ല, ഏകദേശം 4-5 ദിവസത്തോളമായി. അപ്പോൾ കൈ വയ്യാത്ത കാരണങ്ങൾ കൊണ്ടാണ് എന്ത് ചെയ്തത് വന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കൈ കാര്യങ്ങളൊക്കെ കാണിച്ചു. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്ന് തിരിച്ചവന് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഓണത്തിൻ്റെ വെക്കേഷനേ അവൻ വരുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇത് എമർജൻസി ലീവ് ആയതുകൊണ്ട് വന്നതാണേ. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ തിരിച്ച് നമ്മളവനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ പോവാണ്. ഇവിടെ അടുത്ത് തന്നെ നമ്മളടുത്ത് വർക്കല റെയിൽവേ സ്റ്റേഷനിൽ അവനെ കൊണ്ട് പോകാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പിന്നെ ഉമ്മായി റമീസും ചക്കരയൊക്കെ ചേർന്ന് ബാഗ്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യണം. അപ്പോൾ ഉമ്മ എന്തൊക്കെയോ മകന് വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അവരുടെ ഉള്ളിൽ പാക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും പാക്ക് ചെയ്യുന്ന വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, അവനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വർക്കലയിലേക്ക് പോവാം. അപ്പോൾ ഉമ്മായും ഉപ്പായും ചക്കര എല്ലാവരും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും പാടാണ് പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ മക്കളെ, റമീസ് ദാ ഇവിടെ പിന്നെ പാക്ക് ചെയ്യാണ്. എന്താ ഗൾഫിലോട്ട് പോയി?
ഞാൻ പോവാ.
ലീവിന്
ഇനി ഒരു തിരിച്ചുവരവുണ്ടാവില്ല ശശി.
ഗൾഫിൽ നിന്ന് പിന്നെ എന്താണ് ലീവിന് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ പോലെയാണ് കേട്ടാ. അപ്പൊ ശരിക്കും വന്നപ്പോ ഞാൻ വിചാരിച്ച് പിന്നെ എന്താണ് നീ ഇപ്പോഴും പോകൂലായിരിക്കും, ഓണമൊക്കെ കഴിഞ്ഞാൽ പോകണമെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഇല്ല, ഓണത്തിന് അവിടെ കമ്പനിന്ന് ട്രിപ്പുണ്ട്.
ഓണത്തിന് എന്താണ് പരിപാടി അവിടെ ഇനി പോയിട്ട്? കമ്പനിന്ന് ട്രിപ്പ് ഉണ്ടല്ലേ? ഓണം ട്രിപ്പ് ഉണ്ടല്ലേ?
ഓണം ട്രിപ്പുണ്ട്. അപ്പം ഓണം ട്രിപ്പ് ഇടുക്കിയിലാണ്, മൂന്നാറ് ഭാഗത്തായിരിക്കും.
എങ്ങോട്ട് ഓണം ട്രിപ്പ്? ആ,
അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് 16-ഉം 17-ഉം ആണ് ഓണം ട്രിപ്പ്.
16-ഉം 17. അപ്പൊ അത് കഴിഞ്ഞിങ്ങ് പോരെ.
അത് കഴിഞ്ഞ് ഇങ്ങ് വരും. ലീവ് ഉണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരും.
നബിദിനം ഓണോ കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പൊ എന്തായാലും ഓണത്തിന് ലീവ് ഉണ്ടല്ലോ.
പിന്നെ എന്താണ്, ഓണത്തിന് ലീവുണ്ട്.
ആ
ഓണത്തിന്റെ ദിവസമാണ് പോണം. 16-ഉം 17-ഒക്കെ ഓണം ദിവസമല്ലേ,
ആ, നബിദിനം
നബിദിനം ഓണം.
നബിദിനം ഓണമൊക്കെ ഉള്ള ദിവസമാണ്. അപ്പം 17-ാം തീയതിയാണ് നബിദിനം, ആ ദിവസമാണ് പോണത്.
അവസാനം ഓണല്ലേ?
അപ്പം ഇപ്പൊ അവിടുന്ന് ഞാൻ തൽക്കാലത്തേക്ക് ഇവര് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്കും കയ്യിൽ ഇതും കൂടെ കാണിച്ചപ്പോഴത്തേക്കും പിന്നെ ഇവിടെ അങ്ങ് സ്റ്റക്കായി.
ആ, നമ്മുടെ കൂടെ അങ്ങോട്ട് വന്നതാണല്ലേ? കയ്യിൽ കാണിച്ചിട്ട് ചെക്കായില്ലേ?
ഇനിയിപ്പോ എന്തായാലും അങ്ങോട്ട് പോവാന്ന് വിചാരിച്ച്
ഓക്കെ. പിന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പാക്ക് എടുത്തില്ലേ?
ഡ്രസ്സ് കാര്യങ്ങളെല്ലാം എടുത്ത് ഇനി എല്ലാം പറക്കി ഓരോന്നോരോന്ന്
ഇങ്ങോട്ട് കൊണ്ട് ആ
അച്ചാറ്.
അല്ല ഉമ്മ ഗൾഫിൽ കൊണ്ടുപോണ പോലെ
ഉമ്മയുടെ വക ഗൾഫിൽ ഉമ്മ നമ്മളെ ഗൾഫുകാർക്ക് കൊണ്ടു കൊടുക്കും പോലെ നോക്കട്ടെ. ഉമ്മ എന്താ സാധനം മക്കളെ ഇത് നോക്ക്, മോന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചിപ്സ്. ഈ സാധനം നമ്മൾ അവിടെ നിന്ന് പാലക്കാട് നിന്ന് കൊണ്ടുവന്നല്ലേ? പാലക്കാട് അവിടെ നിന്ന് ഉമ്മ ബേക്കറി നിന്ന് വിട്ടാണ് കേട്ടോ. ചിപ്സ്, അച്ചപ്പം, മുറുക്കൊക്കെ ഉണ്ട് ഇതില്.
പിന്നെ അച്ചാറ്.
ഇഞ്ചിക്കറി, നാരങ്ങ അച്ചാർ,
ആ, ഇതിലെന്താ എന്തൊക്കെയമ്മ? നാരങ്ങ അച്ചാറാ? നാരങ്ങ അച്ചാറും അതേപോലെ തന്നെ ഇഞ്ചിക്കറിയും.
ഇഞ്ചിക്കറി.
അപ്പോൾ നീ സത്യം പറ, ശരിക്കും നീ പിന്നെ പട്ടാമ്പി തന്നെ, അത് നീ വേറെ എങ്ങോട്ടെല്ലാം പോണത്?
പട്ടാമ്പിയിൽ പോണം. പട്ടാമ്പി പോകുന്നതിന് മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വരും.
അല്ല അതല്ല, നീ മുംബൈയിലോ ആന്ധ്രയിലോ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ ജോലിക്ക്?
പിന്നെ ആ അങ്ങനെ അല്ലല്ല,
ജോലി പട്ടാമ്പിയിൽ നിന്ന് പറയുന്നതേ ഉള്ളത്, പിന്നെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ വയ്യ.
കൊറേ പേര് ചോദിക്കുന്നത് പട്ടാമ്പിയിൽ എവിടെയാണ്, പട്ടാമ്പിയിൽ എവിടെയാണ്.
പട്ടാമ്പിയിൽ എവിടെയാണ് പറയും?
പട്ടാമ്പിയിൽ തെക്കുമുറി,
തെക്കുമുറി. പട്ടാമ്പിയിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചു പട്ടാമ്പിയിൽ എവിടെയാണ് ജോലി എന്ന്. അപ്പൊ പട്ടാമ്പിയിൽ തെക്കുമുറിയിലാണല്ലേ?
തെക്കുമുറിയിലാണ് ജോലി.
തെക്കുമുറിയിലാണ് ജോലി.
തെക്കുമുറി തന്നെ ഓഫീസ്. പട്ടാമ്പി ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ അത്രയും ഉള്ളൂ.
ആ, അത്ര തന്നെ വരുള്ളൂ.
ആ കയ്യിൽ വെയിറ്റ് എടുക്കല്ലേ,
ഇതിപ്പോ നീ 2 ദിവസം ഇപ്പൊ വന്ന് 3 ദിവസം കഴിഞ്ഞ് പോകാനാണെങ്കിൽ അത്ര കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലേ?
ഇത് ഞാൻ കഴുകാൻ കൊണ്ടുവന്നത് അവിടെ
കഴുവാൻ കൊണ്ടുവന്നടാ.
കഴുകാൻ കൊണ്ട് അവിടുത്തെ വാഷിംഗ് മെഷീനൊന്നും ഇല്ലാത്ത സെറ്റപ്പ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കഴുകാൻ കൊണ്ടുവന്നാണല്ലേ?
വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടുവന്ന് കഴുകാനോ
നീ ആ കയ്യിൽ കൊണ്ടുപോണാ, അത് വെച്ചാ
ഓക്കെ.
കൈ വെച്ച് കൊള്ളൂലേ?
പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ എടുത്തില്ലേ?
അതല്ലേ നിങ്ങളടുത്ത് ഞാൻ ചോദിച്ച മാറ്റം ഉണ്ടാ
അതല്ലെങ്കിൽ വേറെ അറിയല്ലേ.
Mobile, purse, speaker, headset, MacBook എല്ലാം എടുത്തില്ലേ?
മാറ്റം ഉണ്ടാന്ന്. എന്നാലും ഈ കയ്യിൽ തന്നെ കൊണ്ടുപോകണം.
ബാക്കി സാധനങ്ങളൊക്കെ എടുത്തില്ലേ?
എല്ലാം എടുത്ത് എല്ലാം എടുത്ത്.
ഓക്കെ ഓക്കെ, അതൊക്കെ റെഡിയാക്കിക്കോ. അപ്പോൾ പാക്കിംഗ് ഒക്കെ ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ചക്കരെ നീ പോകുന്നുണ്ടോ? ഇവൻ ട്രെയിനിലാണ് പോകുന്നത്.
ഒരെണ്ണമെങ്കിൽ ഷൊർണൂര് ഇറങ്ങി വിടാം.
പോയിക്കോ പട്ടാമ്പിയില്. ആ ഷൊർണൂർ സ്റ്റേഷനിൽ ഇറക്കിക്കോ, എന്നിട്ട് അവിടെ നിന്ന് പോയിക്കോ. പോകുന്ന വീട്ടിൽ പോകുന്ന?
അന്ന പോയിട്ട് വരാട്ടോ.
ഏടാ 2-3 ദിവസമല്ലേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട്.
ചോദിക്കരുത്,
ആ ചോദിക്കരുത്,
ചോദിച്ചാ പോണെന്നല്ലേ പറയും.
ചോദിച്ചാ ഞാൻ ആറി പറയുന്നു. അതെ,
ചോദിച്ചാ പോണോന്ന് പറയും.
അങ്ങനെ തന്നെ പറയുള്ളല്ലേ. റമി നിനക്ക് എത്ര മണിക്ക് ട്രെയിന്?
എനിക്ക് ഒന്നുമില്ല, വൈകിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ട്രെയിനിൽ പോണം.
അങ്ങനെയൊന്നുമില്ല.
ടിക്കറ്റ് എടുത്താ?
ടിക്കറ്റ് കിട്ടിയില്ല, ഇനി
ടിക്കറ്റ്
ടിക്കറ്റൊന്നും കിട്ടിയില്ല. എന്റെ പരിപാടി ടിറ്റിനെ കാണുക, ടിക്കറ്റ്
കേറിയിട്ട്
അതിനടിക്ക
കൈ വയ്യാത്ത വേണേ, സ്ഥലം വേണേ, സീറ്റ് വേണേന്ന് പറഞ്ഞ് ടിക്കറ്റ് ചോദിച്ചു, പൈസ കൊടുത്ത്
അധിക പൈസ കൊടുക്കണം.
അധികം പൈസ കൊടുക്കണം, അതേ പ്രശ്നം.
ആ കുറച്ചധികം
പക്ഷെ സീറ്റ് തരും, സീറ്റൊക്കെ തരും.
സീറ്റ് കൊടുക്കും, അധികം പൈസ ഡബിൾ പൈസയാവും.
സീറ്റ് കിട്ടുമല്ലേ? ഡബിൾ പൈസ പക്ഷെ സീറ്റ് കിട്ടും. അപ്പോൾ ടിക്കറ്റ് നോക്കുമ്പോൾ ടിക്കറ്റ് കിട്ടൽ കാര്യങ്ങളൊന്നും കുറവായതുകൊണ്ട് എന്ത് ചെയ്യും, ഇങ്ങനെ കയറിയിട്ട് TTനെ കാണുമല്ലേ,
ടിക്കറ്റ് കിട്ടലില്ല. എവിടെയെങ്കിലും ട്രെയിനിൽ പോകണമല്ലാണെങ്കിൽ ഒരാഴ്ച മുമ്പേ ബുക്ക് ചെയ്തോളണം.
ബുക്ക് ചെയ്യണം. അപ്പോൾ ഇത് പെട്ടെന്നുള്ള പോക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്ത് ചെയ്ത് TTനെ കാണുന്നു, ആ അപ്പോൾ ടിക്കറ്റ് എടുക്കുന്നു.
ആ പെട്ടെന്നുള്ള പോക്കാണ്.
ഓക്കെ, അപ്പോൾ ഏതായാലും വൈകുന്നേരമല്ലേ ട്രെയിന്?
വൈകുന്നേരം ട്രെയിൻ
ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ട്രെയിനിൽ ചക്കര റെയിൽവേ സ്റ്റേഷനിലൊക്കെ വരുന്ന നീ?
കാണാനിട്ടോണ്ടോ?
ഓക്കെ, ചക്കര വരുന്നുണ്ട്. ഉമ്മ വരുന്നാ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ? ഓക്കെ, അപ്പോൾ ഉമ്മായും റമിയും, പക്ഷേ ഉമ്മായും ചക്കരയുണ്ട് റമിയെ ആക്കാൻ. ഓക്കെ, എന്നാൽ പിന്നെ ഫുഡൊക്കെ അടിച്ചിട്ട് നമുക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കാം.
അയ്യോ, അത് എവിടെ വെക്കാൻ പോണത്?
അത് സൂക്ഷിച്ച് വെക്കണം കേട്ടാ. നോക്കട്ടെ മാക്ബുക്ക് നോക്കട്ടെ.
അതാണ് പേടി. അതല്ല എന്നാ ഈ ബെഡ്ഷീറ്റിലെങ്ങാ
ഇത് വേണ്ട.
മാക്ബുക്ക് അള്ളാഹ് വെയിറ്റ് ഉണ്ടല്ലോ സാധനം.
അത് വേറെ മേടിക്കട്ടെടി.
വെയിറ്റ് ഉണ്ട്.
ചക്കര നിനക്കാണോ മാക്ബുക്ക്?
നിലത്തിലല്ലേ
നിലത്തിട്ട എത്ര പോയി?
അതിന് കംഫർട്ടില് മുക്കിയാലേ കഴുകിയതാണ്, എന്നിട്ടും അത് എന്നാ ഇതില് കൈ വെക്കളെ.
നിലത്തിട്ട ഗെയ്സ് 2 ലക്ഷം രൂപ സാധനം പോയി. 2 ലക്ഷം രൂപ ഡിം.
പോയില് പോയില്ലാണ്.
ഓക്കെ, അപ്പോൾ ഏതായാലും ഉമ്മ ഫുഡൊക്കെ കഴിച്ചിട്ടേ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം, റമീസിനെ കൊണ്ടാക്കാം.
ഓ അല്ലെങ്കിൽ ഇതാ.
അങ്ങനെ മക്കളെ രണ്ടാളെന്താ അവിടെ ഇരിക്കുന്നുണ്ട്. പോവല്ലേ എന്നാല്?
പോവാം.
ഇറങ്ങല്ലേ? ബാഗ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തില്ലേ?
ഫുള്ള് പാക്ക് ചെയ്ത് വെച്ചേക്കാം. ഡിക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ ഡിക്കി ഉറക്കാം. താക്കോല് ഒന്നും മറന്നില്ലല്ലോ?
ഇല്ല ഇല്ല, എല്ലാം ഉണ്ട്.
എല്ലാം എടുത്തില്ലേ? ആ, ഒന്നും മറക്കണ്ട. എല്ലാവരും വരുമല്ലേ അമ്മ? ആപ്പായും ചക്കൻ എല്ലാവരും ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ പിന്നെ ഗൾഫിൽ പോകുമ്പോൾ യാത്രയൊക്കെ അയക്കുന്ന പോലെ എല്ലാവരും പോവുകയാണല്ലേ റെയിൽവേ സ്റ്റേഷനിലാക്കാൻ?
എവിടെയായാലും ഗൾഫായാലും നാട്ടിലായാലും വീട് വിട്ട് പോകുമ്പോ അതൊരു ഞാൻ എടുക്കാം മക്കളെ,
അതൊരു ഇത് തന്നെയാണല്ലേ? ആ.
വേറെ കുഴപ്പമില്ല.
ഞാൻ എടുക്കാടാ.
കൈവയ്യാ നിങ്ങൾ എടുക്കണ്ട, അങ്ങ് എടുക്ക്, ഞാൻ എടുക്കാം. അല്ലെങ്കിൽ വെയിറ്റ് ഉണ്ടത്.
വെയിറ്റ് ഉണ്ട്.
വിട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്.
ഇങ്ങനെ.
ആ കൈ മറ്റേ ഇടത് കൈ പിടിച്ചാൽ മതിയേ. ഡിക്കി ഉറക്കാം. വെച്ചോ ആ സാധനം. വയ്യാത്ത കൈ വല്ലാതെ ഇതാക്കണ്ട കേട്ടാ, വല്ലാതെ താങ്ങാൻ നിൽക്കണ്ട.
ഓക്കെ,
ഓക്കെ, എടുത്തില്ലേ? ഇത് മാത്രമേ ഉള്ളൂ, ഒറ്റ വേഗമേ ഉള്ളൂ.
ഇതിനകത്ത് തന്നെ എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് 75 ലിറ്ററിന്റെ ബാഗ്.
ആ, 75 ലിറ്ററിൻ്റെ വേഗം. അപ്പം ഇത് മതിയല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം.
പോവാം.
എത്ര മണിക്കാണ് ട്രെയിന്?
ട്രെയിൻ 7:30-ക്കാണ്.
7:30-ക്കാണ്.
സമയമുണ്ട്.
സമയമുണ്ടല്ലേ? ആ, സമയം 4:40 ആയിട്ടല്ലേ ഉള്ളൂ.
അതെ,
അപ്പോൾ ടൈമുണ്ട്, കുഴപ്പമില്ല. ചക്കരെ പോവല്ലേ? എന്താ കയ്യിൽ?
മുട്ടായി
വേറെ
ഓ മോനെ, മുട്ടായിയൊക്കെ ഉണ്ടല്ലോ.
പോണോണ്ട്
ഓണമുണ്ട്.
ഫോണുകൊണ്ട് മുട്ടായി എന്ന് വിടും.
ആ, ഓണ മുട്ടായി എന്ന് ഇടണല്ലേ? ഓക്കെ, ഇനി ഓണത്തിനല്ലടാ വരുന്നത്?
ഓണത്തിന് വരണോ? അവിടെ നിന്ന് ട്രിപ്പുണ്ട് കമ്പനിയിൽ നിന്ന്.
ട്രിപ്പുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരണോ? എന്തായാലും ഇനി ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കാണിക്കാൻ വന്നേ.
ഡോക്ടറെ കാണിക്കാൻ വരണമല്ലേ? ആ, ഓക്കെ. അതിനെ കൈ ശ്രദ്ധിക്കട്ടെ, കൈ വല്ലാതെ എടുക്കാൻ നിൽക്കണ്ട, എഫോർട്ട് എടുക്കാനെങ്കിൽ നിൽക്കണ്ട.
ഓണത്തിന് ടൈം
ഓക്കെ ചക്കരെ, നമുക്ക് ഇറങ്ങല്ലേ അമ്മ? അങ്ങനെ മക്കളെ നമ്മുടെ പോവാൻ ഇറങ്ങിയല്ലേ? ആ, എല്ലാവരും കയറിയാ? ചക്കര എവിടെ? അവിടെ ഉണ്ടല്ലേ, ചക്കര അവിടെ ഉണ്ട്. ഉമ്മ ഹാജർ പറയും, ഉമ്മ ഹാജർ, റമി ഹാജർ, വാപ്പ എല്ലാവരും ഉണ്ട് കേട്ടോ. ഹാജർ.
അതെ,
അപ്പൊ തന്നെ നേരെ പോവല്ലേ?
പോവാം.
7 മണിക്കല്ലേ ട്രെയിന്?
പതിക
അപ്പൊ നമ്മൾ പോകുന്ന കുറച്ച് നേരത്തെയാണല്ലേ.
7 മണി കഴിഞ്ഞു.
അപ്പൊ ഒരു പണി ചെയ്യാം, നമുക്കൊന്ന് വർക്കല ക്ലിഫിലൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന്.
ക്ലിഫില്
എവിടെയാണ് പോകുന്നത് തന്നെ?
മറ്റേ അപ്പുറത്തെ ബീച്ചില്.
ബീച്ചിൽ പോവാം.
അതന്നെ ക്ലിഫ് ബീച്ചിലല്ലേ? വർക്കല ബീച്ചിലല്ലേ?
അല്ല, ക്ലിഫിന്റെ താഴെ വേറെ ബീച്ചുണ്ടല്ലോ.
ആ, മറ്റേ പാപനാശം ബീച്ചിലാ, അങ്ങോട്ട് പോകണം.
ആ.
ഓക്കെ, അപ്പൊ ഏതായാലും ഒന്ന് അങ്ങോട്ടൊക്കെ പോയി കുറച്ച് നേരം ഇരുന്നിട്ട് റെയിൽവേ സ്റ്റേഷനോട്ട് പോകല്ലേ. അപ്പൊ ട്രെയിൻ വരണ നേരെ ആവുമല്ലേ? അപ്പോൾ നമ്മളങ്ങനെ നമ്മൾ വർക്കല ബീച്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. വർക്കല ബീച്ചിൽ ഇതാ ഉമ്മായും ചക്കരയും റമിയും ഇവിടെ ഉണ്ട്, വാപ്പായും ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നു. കാരണം നല്ല സമയം ബാക്കിയുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, വർക്കല ബീച്ചിലൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് കാറ്റൊക്കെ കൊണ്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസ് ഓവർ കൊടുക്കുന്നത് അവിടെ പിന്നെ എന്തോ പരിപാടിയോ ഡാൻസോ പാട്ടോ എന്തൊക്കെ കാര്യങ്ങൾ നടക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കോപ്പിറൈറ്റ് പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മളിത് വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. വീക്കെൻഡൊക്കെ ആയതും കൊണ്ട് പിന്നെ ആൾക്കാരൊക്കെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ബീച്ചിൽ പോയാലും മെയിനായിട്ട് ഒന്നുകിൽ കടല അല്ലെങ്കിൽ ഐസ്ക്രീം, ഈ രണ്ട് സാധനം ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ്. എന്നാലേ നമുക്ക് ബീച്ചിൻ്റെ ആ ഒരു സൗന്ദര്യം കംപ്ലീറ്റ് ആയിട്ട് നമുക്കത് ആസ്വദിക്കാൻ പറ്റത്തുള്ളല്ലോ. അപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങളങ്ങനെ ഓരോ ഡബിൾ സ്കൂപ്പ് ഐസ്ക്രീം വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ വാപ്പ ഐസ്ക്രീം തണുപ്പ് അങ്ങനെ കുടിക്കില്ല, വാപ്പാക്ക് പല്ലുവേദനൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തണുപ്പ് കഴിച്ചാൽ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ഞങ്ങളെല്ലാവരും ഡബിൾ സ്കൂപ്പ് ഒരു ഐസ്ക്രീം വാങ്ങുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഫ്ലേവർ ഉണ്ട്. അപ്പോൾ ഏതോ ഒരു ഫ്ലേവർ എടുത്തിട്ട് ഉമ്മാക്ക് കിട്ടിയത് കൊള്ളൂല എന്നാണ് ഉമ്മ പറയുന്നത്. അപ്പോൾ പിസ്ത, വാനില, അങ്ങനെ ചോക്ലേറ്റോ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, ഉമ്മായും റമീസോടെ കുടിക്കുന്നുണ്ട്. അടുത്തത് എനിക്കാണ് എടുക്കണത്. പിന്നെ ചക്കര ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട് ഏത് ഫ്ലേവറാണ് വേണ്ടതെന്ന്. അപ്പോൾ ചക്കര ഏതൊക്കെയോ ഒന്ന് രണ്ട് ഫ്ലേവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബീച്ചിൽ കുതിര അതൊക്കെ ഉണ്ട് കേട്ടോ, കുതിര സവാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചക്കരനോട് ചോദിച്ചു കുതിരയിൽ കയറുന്നുണ്ടോന്ന്. ആ ചക്കരയ്ക്ക് കയറാൻ പേടിയാണ്. കാരണം അന്ന് നമ്മൾ മുമ്പരിക്ക് ബീച്ചിൽ പോയി ഒട്ടകത്തിൽ കയറിയ ക്ഷീണം ചക്കരയ്ക്ക് ഇതുവരെ തീർന്നില്ല എന്ന് പറഞ്ഞ് പേടിച്ചിട്ടേ അതിൽ കയറില്ല എന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും ചോദിച്ചപ്പോൾ കയറണില്ല പറഞ്ഞു. പിന്നെ ഒരുപാട് കളിപ്പാട്ട കച്ചവടക്കാർ കാര്യങ്ങൾ ഞാൻ ആ പറഞ്ഞ കണ്ടില്ലേ, ആ ലൈറ്റ് കാണുന്ന സ്ഥലത്ത് അതൊരു സ്റ്റേജൊക്കെ ആയിട്ട് അവിടെയാണ് ഡാൻസ് പരിപാടി പാട്ടൊക്കെ നടക്കുന്നത്. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ബാഗ് ഇങ്ങെടുത്തോ?
ഇല്ല,
ഞാൻ എടുത്തോളാം കൊണ്ടോ,
ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
നിജാസ് എടുക്ക്.
ഞാൻ എടുത്തോളാം കൊണ്ടോ.
ഇത് വെക്കണ്ടേ?
ആ
ആ അത് വെച്ചോ, ഫുഡ് വെച്ചോ. ഫുഡ് പുറത്തുനിന്ന് വാങ്ങിയല്ലേ? ഫുഡ് ട്രെയിനിൽ ഫുഡ് വാങ്ങാത്ത വാങ്ങണേക്കാളും നല്ലത് പുറത്തെ ഫുഡ് തന്നെ. അത് ബാഗിൽ വെച്ചോ. വെള്ളം വാങ്ങിയില്ലേ?
വെള്ളം വാങ്ങി.
ഓക്കെ.
കറി കരിയോ മക്കളെ?
ഇല്ല ഇല്ല.
ഇല്ല, അത് കേസ് ബാഗുണ്ടല്ലോ, കവറുണ്ടല്ലോ. ക്ലിപ്പിട്ടോ.
ഓക്കെ,
ഓക്കെ, ഇങ്ങോട്ട് താ, ഞാൻ വയ്ക്കാം. ഓ
അങ്ങനെ ഇത്
പാപ്പാന്തിയെ ടിക്കറ്റ് നോക്ക്.
ചോദിച്ചു നോക്കണം, അവിടെ സ്ലീപ്പർ കിട്ടും.
ഇനി ഇത് എടുത്തിട്ട്
ടിക്കറ്റിന് പൈസ കൊടുത്തില്ലേ?
ഗൈസ്, അങ്ങനെ പോവാണ്. ബൈ.
പോയിക്കോ പോയിക്കോ, ടാറ്റ ടാറ്റ.
ചക്കര ഇവിടെ തന്നെ നിന്നോ കേട്ടോ.
ഞാൻ ഇവിടെ തന്നെ നിക്കണേ.
കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ, കാര്യങ്ങളൊക്കെ നോക്കണം.
ആയിക്കോട്ടെ,
പറഞ്ഞെന്നൊക്കെ ഓർമ്മ ഉണ്ടല്ലോ.
തിരിച്ചു വരുമ്പോ ഞങ്ങളുടെ കൂടെ വരരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ ഒന്നും മറക്കണ്ട, അതേപോലെ തന്നെ ചെയ്തോളുണ്ട് കേട്ടോ. ആ, അപ്പൊ ഏതായാലും പോയി തരാം. ബൈ.
ടാറ്റ.
ആ, അങ്ങനെ മക്കളെ, റമീസ് പോലുള്ള ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ട്രെയിൻ. സീറ്റ് കാലിയുണ്ടോ? കാലിയുണ്ടോ? ആണോ? ആ, ഒരു പണി ചെയ്തോ, ജനറലിൽ കയറണ്ടെന്നാലേ.
ഇത്
ആ, നടന്ന് നടന്ന് പോയാ മതി.
അതിലൊക്കെ തിരക്ക്.
അപ്പുറത്തേക്ക് കയറിക്കോ. ആ, ഇതിൽ കയറിക്കോ, ഇതിൽ കയറിക്കോ, ഇതിൽ കയറിക്കോ. ഇതിൽ തിരക്കുറവുണ്ട്. ഇതിൽ കയറിക്കോ.
പോട്ടാന്നോ?
എന്നാ പിന്നെ ഓക്കെ, പോയിട്ട് മെസ്സേജ് വിളിക്ക്.
ഓക്കെ,
ഓക്കെ
ഗുളിക കഴിക്കണേ മക്കളെ.
ഓക്കെ.
ഏ കേറി.
ഓ, എന്നാ പിന്നെ ഓക്കെ,
വീട്ടിൽ സീറ്റ് മെസ്സേജ് ഞാൻ പോയി സീറ്റ്
നീ എത്തിയിട്ട് മെസ്സേജ് അയക്കും. സീറ്റ് നോക്ക്, സീറ്റ് വയ്ക്കോ, സീറ്റുണ്ട്.
റമീസേ,
സ്ലീപ്പറത്.
എങ്ങനെടാ?
അപ്പൊ നിങ്ങൾ ഇത് സീറ്റ് കിടക്കണം.
ടാറ്റാ. പോണില്ലേ കാക്ക? പോണില്ലേ?
ആരാ?
കണ്ടാ ഇല്ലേ?
ടിക്കറ്റ് ഇല്ല. ജനറലിൽ പോയി കയറാന്ന് പറഞ്ഞു.
ഇനിയിപ്പം പോയ അങ്ങ്
അടുത്തല്ലേ മാറി കയറിയാ മതി. ആ, അവിടെ നിന്ന് മാറ്റി ജനറൽ കയറിയാ മതി. തൽക്കാലം കയറിക്കോ.
തൽക്കാലം അടുത്ത സ്റ്റേഷൻ വരെ എവിടെയെങ്കിലും
അത് കയറിക്കോ, ശരിയെന്നാ.
സീറ്റില്ലെന്ന്.
അങ്ങനെ നമ്മൾ റമീസിനെ റെയിൽവേ സ്റ്റേഷനിലാക്കി വീട്ടിലോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീട്ടിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.